Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു shawarma ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി നന്നായി എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് കുരുമുളക് പൊടിയാണ്. പിന്നെ ഇത് ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാലയും ചേർത്ത് കൊടുത്തു. പിന്നെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര സ്പൂൺ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് മുന്നേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു അര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അര അര മണിക്കൂറിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ട് പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ചൂടായതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന shawarma യ്ക്ക് വേണ്ടിയിട്ടുള്ള ആ പീസുകൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ പാനിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മളൊരു ഷാലോ ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ, അത് മതി അതിന്. എന്നാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ക്യാരറ്റ് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്നത് ക്യാബേജാണ്. അപ്പോൾ അതും ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും ക്യാബേജും ചോപ്പ് ചെയ്തെടുത്തു. പിന്നീട് നമ്മൾ കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് തക്കാളിയാണ്.
ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് സവാള കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ പീസ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. പിന്നീട് കുക്കുംബർ ചേർത്ത് കൊടുത്തു. കുക്കുംബറും ക്യാബേജും തക്കാളിയും സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. പക്ഷെ ഞാൻ ആ ചിക്കനിൽ കുരുമുളക് തേച്ച് വെച്ചേക്കുന്നത് നല്ലൊരു ടേസ്റ്റായിട്ട് കുരുമുളകിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഞാൻ പിന്നീട് അത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് മുമ്പ് നമ്മൾ മയണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയണൈസും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫില്ലിംഗ് എന്ന് പറയുന്നത് shawarma യ്ക്കുള്ളത്. പിന്നെ കുബൂസ് ഉണ്ടായിരുന്നു. കുബൂസിലേക്ക് നമ്മൾ വയ്ക്കുകയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കഴിക്കാം. അതുപോലെ പോക്കറ്റ് shawarma യ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഫില്ലിംഗ് എടുക്കാം. കറക്റ്റ് നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കണേ ആവാൻ നേരത്ത് നമുക്ക് കൂടുതലൊരു ഹെൽത്തി ആയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഞാൻ മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തക്കാളി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ ഫില്ലിങ് വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.